ഹലോ ഗൈസ്, അടുക്കളയും കുട്ടീസും പിന്നെ ഞങ്ങളെന്ന് പറയുന്ന ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് എൻ്റെ മമ്മി സ്പെഷ്യൽ ആയിട്ട് എന്തോ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് അറിയണമെങ്കിൽ നമുക്ക് അടുക്കളയിലോട്ട് പോകണം, അങ്ങോട്ട് പോകണം.
ആ സ്പെഷ്യൽ ഐറ്റം മറ്റൊന്നുമല്ല, ഫിഷ് കട്ട്ലേറ്റ് ആണ്. കഴിഞ്ഞ ദിവസം മീൻ മേടിച്ചപ്പോൾ 2-3 മീനെടുത്ത് ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് പുഴുങ്ങി, അതായത് വെന്ത് പുഴുങ്ങി എടുത്തിരിക്കുന്നതാണ്. ഇനി അതിലേക്ക് ചേർക്കേണ്ട ചേരുവകളാണ് നമുക്ക് പരിചയപ്പെടാൻ പോകുന്നത്. 2 മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഞാൻ 2 സ്പൂൺ മൈദ ആഡ് ചെയ്യുന്നുണ്ട്. മൈദ ചേർക്കണമെന്ന് നിർബന്ധമില്ല, ഞാനൊന്ന് 2 സ്പൂൺ മൈദ ചേർത്തിട്ടുണ്ട്. നന്നായി ബീറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ആവശ്യമായ സാധനങ്ങൾ അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. ചേരുവകളെല്ലാം ഒന്നിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാനുള്ള എളുപ്പമാണല്ലോ. അതോടൊപ്പം 2-3 ബ്രെഡ് മിക്സിയിലിട്ട് പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ മീനും മിക്സിയിലിട്ട് പൊടിച്ച് എടുക്കണം. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ സവാളയിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാം. അത് അത്യാവശ്യം വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ ചെറിയ പച്ചമണം മാറിക്കഴിയുമ്പോൾ ബാക്കിയുള്ള പൊടികളെല്ലാം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് നമ്മുടെ മീനും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റിയെടുത്തിരിക്കുന്ന കൂട്ടാണ് നിങ്ങൾ കാണുന്നത്. അത് നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് മാറ്റി വെക്കാം. മുട്ടയും ബ്രെഡിൻ്റെ പൊടിയും വെച്ചിട്ടാണ് നമ്മളിനി വറക്കാൻ പോകുന്നത്. പാൻ വെച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ആ കൂട്ട് ഉരുട്ടി കയ്യിലിട്ട് ഉരുട്ടിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട്ലേറ്റ് റെഡിയാക്കാം.
ആ ബോളാക്കിയിരിക്കുന്നത് മുട്ടയിലിട്ട് ബ്രെഡിൽ മുക്കി വറുത്തെടുക്കാം. അങ്ങനെ അതെല്ലാം നമുക്ക് വറുത്ത് മാറ്റി വെക്കാം. കുഞ്ഞുങ്ങൾ എൻ്റെ കൂടെയുണ്ട്. അവരുടെ ബഹളവും ധൃതിയെല്ലാം കാരണം നല്ല രീതിയിൽ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അതിൻ്റേതായ ഒരു അപാകതയുണ്ട്. എങ്കിലും അന്യ ടേസ്റ്റായിരുന്നു, നല്ല രുചിയായിരുന്നു. കഴിച്ചവർക്ക് എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ പാടില്ലാത്തൊരു ജോലിയാണ്, ഒന്ന് ശ്രമിച്ച് നോക്കുക. Okay, thank you.